GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. റമദാൻ പ്രമാണിച്ച് ദുബായിൽ പേ പാർക്കിംഗ് സമയം പുനഃക്രമീകരിച്ച് ആർടിഎ. റമദാൻ കഴിയും വരെ രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയും രാത്രി 8 മുതൽ അർദ്ധരാത്രി 12 വരെയുമായിരിക്കും പേ പാർക്കിംഗ്. രാത്രി 6-നും 8-നും ഇടയിൽ പാർക്കിങ്ങിന് ഫീസ് അടയ്ക്കേണ്ട. അർദ്ധരാത്രി 12-നും രാവിലെ 8-നും ഇടയിൽ സൗജന്യമായിരിക്കും. ഞായറാഴ്ചകളിലും സൗജന്യമാണ്. അതേസമയം റമദാനിൽ അബുദാബിയിലെ ദർബ് ടോളിന്റെ സമയത്തിൽ മാറ്റം വരുത്തി. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മുതൽ 10 വരെയും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയുമായിരിക്കും ഫീസ് ഈടാക്കുക. മറ്റ് സമയങ്ങളിലും ഞായറാഴ്ചകളിലും സൗജന്യമാണ്. അതേസമയം പൊതു പാർക്കിംഗിൽ മാറ്റമില്ല. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മുതൽ അർദ്ധരാത്രി 12 വരെയാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുക.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
വിനോദ കേന്ദ്രങ്ങളിൽ 40% ഇളവ് ലഭിക്കുന്ന അബുദാബി പാസിന് തുടക്കം കുറിച്ചു. പാസ് ഉടമകൾക്ക് എമിറേറ്റിലെ തീം പാർക്കുകൾ ഉൾപ്പെടെയുള്ള വിനോദ കേന്ദ്രങ്ങൾ കുറഞ്ഞ നിരക്കിൽ സന്ദർശിക്കാം. ഹോട്ടൽ താമസം, യാത്ര, സിം കാർഡ് തുടങ്ങിയ വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ ഒട്ടുമിക്ക സേവനങ്ങൾക്കും ഇളവുണ്ട്. അബുദാബിയെ അറിയുക എന്ന പ്രമേയത്തിലുള്ള പദ്ധതി എലൈക്കുമായി സഹകരിച്ചാണ് നടപ്പാക്കുന്നത്. സ്മാർട്ട്, ക്ലാസിക്, എക്സ്പ്ലോറർ എന്നിങ്ങനെ മൂന്നിനം പാക്കേജുകളിലായാണ് അബുദാബി പാസ് അനുവദിക്കുന്നത്.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.